സംഘികൾ ഈ രാജ്യം ഭരിക്കുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഇതിന് എത്രയോ മുമ്പ് ഇതൊക്കെ ഇവരിവിടെ സാധിച്ചെടുക്കുമായിരുന്നു, സംശയമൊന്നുമില്ല. നിങ്ങൾ ചോദിക്കണ്ട, അതിന്റെ നിങ്ങളുടെ തല പോയോ, നിങ്ങളുടെ കൈ പോയോ, നിങ്ങളുടെ കാല് പോയോ എന്നൊന്നും ചോദിക്കണ്ട. ഇതൊക്കെ ഇവിടെ സാധിക്കുമായിരുന്നു. ഇന്നതുകൊണ്ട് ആളുകൾക്ക് ബോധം വെച്ചപ്പോൾ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വളരെയധികം ഡെവലപ്പായപ്പോൾ അവർ തന്നെ ശക്തമായ രൂപത്തിൽ ഈ വിഷയങ്ങളെ സംബന്ധിച്ച് പ്രതിരോധിച്ചു തുടങ്ങി, പ്രതികരിച്ചു തുടങ്ങി. ഒരു ചർച്ച നിങ്ങളത് കേട്ടു, അപ്പം മനസ്സിലാവും.
പത്ത് സെക്കൻഡ് അത്രയും വേണ്ട, കൂടുതലാണ്. നൗഫൽ, നൗഫൽ പ്ലീസ് പ്ലീസ് ഒരു പത്ത് സെക്കൻഡ് അത്രയും വേണ്ട, കൂടുതലാണ്. തട്ടമിട്ട കുട്ടികളും തൊപ്പിയും ഇട്ട കുട്ടികളും ഇന്ന് പരിണമിച്ചെത്തിയത് നവോത്ഥാന യു വി ഈ കെ എ അതുപോലുള്ള ജബ്ബാർ മാഷിന്റെ വിപ്ലവകരമായ ഒരു പ്രവർത്തനത്തിന്റെ പരിണിത ഫലമാണ് ഇങ്ങനെ ഇന്ന് മെഡിക്കൽ കോളേജിൽ കൂട്ടിമുട്ടുന്ന നടക്കാൻ പോലും പറ്റാത്ത സാഹചര്യത്തിലേക്ക് എത്തിയതെന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ യു വി പറയാണ്, ഇന്ന് തട്ടമിട്ട കുട്ടികളെ പൊതുവേദിയിലേക്ക് വരാനോ അല്ലെങ്കിൽ പൊതുവേദിയത്തിൽ തടസ്സപ്പെടുന്ന ഒരു വലിയ സമൂഹമുണ്ട് എന്ന് പറഞ്ഞിട്ട് അതേ യു വി എന്നെ അതേ യു വി എന്നെ ചിത്രീകരിക്കുകയാണ്. പിന്നെ യു വി എന്താണ് യു വി എന്താണ് പറയുന്നത്? ഞാൻ പറഞ്ഞ ഒരു വാദം തന്നെ നിങ്ങൾ അപ്ഡേറ്റ് അത്യാവശ്യമാണ്. കാരണം നിങ്ങൾക്ക് ഈ ജബ്ബാർ മാഷിൽ നിന്ന് തുടങ്ങി ജബ്ബാർ മാഷിൽ തന്നെ അവസാനിക്കുന്ന ഒരു കാലഘട്ടമല്ലാതെ ഒരു ജബ്ബാർ മാഷിൽ നിന്ന് തുടങ്ങി യു വിയിലേക്ക് പരിണമിക്കുന്ന ഒരു കാലം വരണമെങ്കിൽ നിങ്ങൾ കുറച്ച് അപ്ഡേറ്റ് ആവശ്യമാണ്. പുതിയ എന്താ പുതിയ കണ്ടെത്തലുകൾ അനിവാര്യമാണ്. കാരണം നിങ്ങൾ പണ്ട് എത്രയോ കാലം കൊണ്ട് പറയുന്ന ആ സ്ത്രീ വിദ്യാഭ്യാസം, ഇസ്ലാമിലെ മുസ്ലിം സമൂഹത്തിലെ പെൺകുട്ടികളെ ആ ഒരു ദാരുണമായ സംഭവം അതെല്ലാം മാറിപ്പോയി. അത് അത് അതിന്റെ പിന്നിൽ സഞ്ചരിച്ച ഒരു വലിയൊരു ഒരു നവോത്ഥാന പ്രവർത്തകരുണ്ടായിരുന്നു. അതിനൊന്നും നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റിയില്ല, ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ നിങ്ങൾ ഇനിയും തിരിച്ചറിയാറുണ്ട്, ഈ സമൂഹത്തിൽ ഒരുപാട് അപ്ഡേറ്റ് നടത്തുന്ന, ഐഡന്റിഫൈ ചെയ്തിട്ട് നവോത്ഥാന മേഖലയിലുള്ള വിശ്വാസം അടിയുറച്ച് പ്രവർത്തിക്കുന്ന സമൂഹമുണ്ട്. അപ്പൊ അവരെ നിങ്ങൾ എന്തെങ്കിലും കണ്ടെത്തിയിട്ട് നിങ്ങൾ ശ്രമിക്കൂ. അപ്പാണ് ജബ്ബാർ മാഷിൽ നിന്ന് യു വിയിലേക്ക് എത്താൻ സാധിക്കൂ. ഇല്ലെങ്കിൽ ജബ്ബാർ മാഷിൽ നിന്ന് തന്നെ തുടങ്ങി ജബ്ബാർ മാഷിൽ തന്നെ അസ്തമിക്കും.
ഞാൻ പറയട്ടെ റംഷാദെ, റംഷാദ് ഇപ്പൊ ഇത്രയേരം സംസാരിച്ച് ഏഹ് റംഷാദ് മനസ്സിലാക്കേണ്ട കാര്യം, ജബ്ബാർ മാഷ് എന്ന് പറഞ്ഞാൽ ജബ്ബാർ മാഷിലേക്ക് തന്നെ അവസാനിക്കുന്നു. അത് നമ്മളെ സ്വതന്ത്ര ഇന്ത്യർക്ക് ബാധകമല്ല, അത് നിങ്ങൾക്കാണ് ബാധകം. നിങ്ങൾ ഒരു ഏകദൈവത്തിൽ നിന്ന് തുടങ്ങി നിങ്ങൾ ഏകദൈവത്തിൽ നിന്ന് നിങ്ങൾ അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് നിങ്ങൾക്കാണ് ആ ഡയലോഗ് ഏറ്റവും കൂടുതൽ സൂട്ടാവുക, നമുക്കല്ല. ഓക്കെ, നിങ്ങൾ മുഹമ്മദ് അല്ലെങ്കിൽ അള്ളാഹുവിന്റെയും കാര്യം നിങ്ങൾ തന്നെ പറഞ്ഞ് നിങ്ങൾ അതിലേക്ക് അതിന്റെ ആ, പേരും പറഞ്ഞ് ഇന്ന് ലോകത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പൊ അതിൽ നിന്ന് ഒരുപാട് ആൾക്കാർ അത് മനസ്സിലാക്കിയിട്ട് എക്സ് മുസ്ലിങ്ങളായിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ നിങ്ങൾ അത് വീണ്ടും മനസ്സിലാക്കാതെ അത് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുന്നു, അതിൽ തന്നെ നിങ്ങൾ എന്താ പറയുക, അതിൽ തന്നെ നിങ്ങൾ ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ റംഷാദ് പറഞ്ഞത് ശരിക്കും ആ- ആർക്കാണുള്ളത്? ഇപ്പൊ ഒരു ഉദാഹരണം പറയാം. ഇപ്പൊ വേൾഡ് കപ്പ് സമയത്ത് ഒരു ഉസ്താദ് പറഞ്ഞാണ്, നിങ്ങൾക്ക് പ്രാ- കഴിഞ്ഞ ഫിഫ ഫിഫ വേൾഡ് കപ്പിന്റെ സമയത്ത് ഫുട്ബോൾ വേൾഡ് കപ്പ് ഉണ്ടായപ്പോൾ നിങ്ങൾ ഉസ്താദ് പറഞ്ഞാണ്, നിങ്ങൾ എന്തിനാണ് ഈ ഈ ഫുട്ബോൾ കാണാനും ഈ മെസ്സിയുടെ പിറകെയൊക്കെ പോകുന്നത്? ഇവിടെ രാ- രാത്രി ഉസ്താദ് നിസ്കാരത്തിന് ആരുമില്ലല്ലോ, നിങ്ങൾക്ക് തലക്ക് ഭ്രാന്തുണ്ടോ? നിങ്ങൾ നിങ്ങൾ കാണുന്ന കളി എന്താണ്? നിങ്ങൾ കുറെ ആൾക്കാർ കൂടി കളിക്കാർ കൂടിയിട്ട് ഒരു ബോളിന്റെ പുറകെ ഇങ്ങനെ പൊട്ടന്മാർ പോലെ ഓടുന്നത്, അങ്ങനെ ഓടിയിട്ട് എന്ത് കാര്യങ്ങൾ, ലൈഫ് വേസ്റ്റ് ആയില്ലേ? ഈ ചോദ്യം തന്നെയാണ് നിങ്ങളോട് ചോദിക്കുന്നത്. ഈ ആയിരത്തി അറുന്നൂറ് വർഷങ്ങളായി നിങ്ങൾ ഏകദൈവം എന്ന് പറഞ്ഞ സംഭവത്തിന്റെ പുറകെ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുന്നു. അപ്പൊ നിങ്ങൾ നിങ്ങൾ
ഈ മുല്ലാക്ക ഏതോ ഒരു മുല്ലാക്ക പറഞ്ഞത് ഇന്ന് കേരളത്തിലെ നമ്മളൊന്നും എടുത്തു നോക്ക്, ഏറ്റവും കൂടുതൽ
ഏതെങ്കിലും ഒരു മുല്ലാക്ക പറഞ്ഞതല്ല, മതത്തിന്റെ സംഘടനാ നേതാക്കൾ പറയുന്നതാണ് ഇതൊക്കെ. നമ്മുടെ റഫീഖ് സലഫി എന്താ പറഞ്ഞത്? എന്താ മെസ്സിക്ക് കന്തൂറയിട്ട് കളിച്ചാല്?
ഈ ഇവന്മാരുടെയൊക്കെ മെസ്സിയുടെയും റൊണാൾഡോയുടെയും ഒക്കെ തൊട കണ്ടിട്ട് ഈ സ്ത്രീകൾ വീട്ടിൽ വന്നിട്ട് നമ്മളെ അടുത്ത് കിണറ്റിയിടാൻ നോക്കുക.
മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു ജില്ലയാണ് മലപ്പുറം. ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഫുട്ബോൾ പ്രേമികളുള്ള ഒരു പ്രദേശമാണ് കേരളം, അല്ല സോറി മലപ്പുറം. അപ്പൊ ആ അതിലൂടെ തന്നെ അതിന്റെ എല്ലാ ഉത്തരങ്ങളും ഉണ്ട് നൗഫൽ ഭായി. അപ്പൊ നമ്മൾ ഒരു വിഷയത്തെ നമ്മൾ എടുക്കുന്നത് ആരോ ഒരാൾ ഏതോ ഒന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ആരോ ഒരാൾ എവിടെയോ ഒന്ന് ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നമ്മളൊരു വീക്ഷണം നമ്മൾ സമൂഹത്തിൽ നിന്ന് കൃത്യമായിട്ട് വരച്ചു കാണിച്ചു തന്ന ഒരു ചിത്രമുണ്ട്. ഇവിടെ ഇന്ന് ഇവിടുത്തെ കേരളത്തിലെ മുസ്ലിം സമൂഹത്തിലെ പെൺകുട്ടികളുടെ ഇന്നത്തെ അവസ്ഥ അത് നമുക്ക് വരച്ചു കാണിച്ചു തന്ന ഒരു ചിത്രമാണ്. അത് അത് ആരാണ് കൊണ്ടുവന്ന കേരളത്തിൽ ഇതേ മതവിശ്വാസികളായ നവോത്ഥാന മേഖലയിൽ പ്രവർത്തിച്ച സാമൂഹ്യ പരിഷ്കർത്താക്കളാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. അത് ഈ വിശ്വാസം അടിയുറച്ച് തന്നെയാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. അത് അവരുടെ അവരുടെ പരിണിത ഫലമാണ്. ഇപ്പം നിങ്ങൾ പറയുന്ന ഒരു പെൺകുട്ടിയുടെ അവസ്ഥ, മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലെ ഒരു പെൺകുട്ടിയാണ് ആകാശത്തിലിരിക്കുന്നത്, നക്ഷത്രത്തിന്റെ പേര് ആ കുട്ടിയുടെ പേരാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ ഒരു വിശ്വാസം അടിയുറപ്പിച്ച് തന്നെ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഞാൻ പറഞ്ഞത് കുറച്ചും കൂടി അപ്ഡേറ്റ് ചെയ്യാണ്. നിങ്ങൾ എന്നും ഈ പറയുന്ന കൂട്ടക്കരച്ചിൽ നടത്തിയിട്ട് നിങ്ങൾ ജബ്ബാർ മാഷിന്ന് തുടങ്ങി ജബ്ബാർ മാഷിലേക്ക് അവസാനിക്കാൻ പാടില്ല. നിങ്ങൾ ജബ്ബാർ മാഷിന്ന് തുടങ്ങി യു വിയിലേക്ക് എത്താണ്, കുറെ ദൂരം ഇനി യു വിയിലേക്ക് സഞ്ചരിക്കണം. കാരണം യു വി ആ ഒരു പരിഷ്ക പരിഷ്കർത്താവായിട്ട് മാറണമെങ്കിൽ നിങ്ങൾ കുറച്ച് അപ്ഡേറ്റ് അനിവാര്യമാണെന്നാണ് എന്റെ അഭിപ്രായം. ഞാൻ നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
അതിന് കക്ഷത്ത് നിന്ന് കിതാബ് ഒഴിവാക്കണം, എന്നിട്ട് ലോകം കാണണം. പൊട്ടക്കിണറ്റിനകത്തെടുത്ത തവളകളായി കഴിഞ്ഞാൽ നടക്കില്ല.
കാരണം നിങ്ങൾ പോലുള്ളവർ വിമർശനം ഇവിടെ നടത്താൻ വേണം. കാരണം ഇവിടെ ഈ ഈ രാജ്യത്ത് നെഹ്റുവിയൻ കാഴ്ചപ്പാടുകൾ ഉൾക്കൊള്ളുന്ന രാജ്യമാണ്. അപ്പൊ നിങ്ങളെ പോലുള്ള യുവികൾ ഉണ്ടാകണം. അപ്പൊ ഇല്ലാതിരിക്കല്ലേ വേണ്ട, യുവികൾ ഉണ്ടാകണം. അപ്പൊ വിമർശനങ്ങൾ നിങ്ങൾ അച്ഛൻ കുഞ്ഞിനെ പോലെ, അപ്പൊ അച്ഛൻ കുഞ്ഞ് ആ പരിപാടി നിർത്തി നിന്നു. പത്ത് മുന്നൂറോളം എപ്പിസോഡ് നടത്തിയിട്ട് ഇസ്ലാം എന്തോ കാറ്റുപുറത്ത് വന്നിട്ട് വന്ന അച്ഛൻ കുഞ്ഞ്, ആ അച്ഛൻ കുഞ്ഞ് നിർത്തിയപ്പോൾ യുവി തുടങ്ങിയത് വലിയൊരു ഒരു വലിയ ഒരു കാര്യമാണ്, വലിയൊരു കാര്യമാണ്. ഒരാളത് ഏറ്റെടുക്കാൻ അച്ഛൻ കുഞ്ഞിൽ നിന്ന് ആ ഒരു വാഹകം അല്ലെങ്കിൽ ആ പതാക ഏറ്റെടുക്കാൻ യുവി കാണിച്ച അവരുണ്ടല്ലോ, മത എപ്പിസോഡ് ആറിലേക്ക് എത്തി. അപ്പൊ യുവിയെ നമ്മൾ ജബ്ബാർ മാഷെന്ന് തുടങ്ങി യു വിയിലേക്കുള്ള ദൂരത്തെ നമ്മൾ വില കുറച്ച് കാണുന്നില്ല. പക്ഷെ നിങ്ങൾ കുറച്ചും കൂടി അപ്ഡേറ്റ് ചെയ്യണം. പറഞ്ഞു തന്നെ പറഞ്ഞാൽ ആർക്ക് വിരക്തി തോന്നും. അപ്പം ഈ സമൂഹത്തിൽ ഓൾറെഡി ഈ ഇന്ന് കാണുന്ന ആ ഒരു ആവാസ വ്യവസ്ഥയ്ക്ക് ഒന്നും ഒരു തകരാറുണ്ടാവില്ല. അവർ തുടർന്നുകൊണ്ട് അപ്പൊ യു വിയുടെ എനർജി വേസ്റ്റ് ആവും. ഏതായാലും യു വി എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
റംഷാദ് ഇവിടെ പറയണ്ടായി ഏതൊരു ഉസ്താദിന്റെ കാര്യമാണ് പറഞ്ഞത്. ആ ഉസ്താദ് റെപ്രസെന്റ് ചെയ്യുന്ന മറ്റെല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഉസ്താദ് പറയുന്നത്, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ വേറൊരു ഉസ്താദ് വന്നിട്ട് പറയണം, ഇപ്പൊ ഗെയിംസ് കാണാം, കായിക വിനോദങ്ങൾ കാണാം, ഇസ്ലാമിന് പ്രശ്നമില്ല, അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ഓക്കെ, നമുക്ക് സമ്മതിക്കാം.
അതിനെ പറഞ്ഞ് തെറ്റാണെന്ന് പറയണം.
ഓക്കെ, അതാണ് റംഷാദ് മാന്യത പറയുന്നത്. അല്ലാതെ ഇപ്പൊ അതിപ്പോ റംഷാദ് പറയുന്നത് കുറെ തീവ്രവാദികളെ പോലെ കമ്പയർ ചെയ്യുന്നതാണ്. കുറച്ച് തീവ്രവാദികൾ ഇപ്പൊ ചെയ്യുന്നുണ്ട്, അവിടെ കൊല്ലുന്നുണ്ട്, മറ്റേ ബിൽഡിങ് വിമാനം വെച്ച് തകർക്കുന്നുണ്ട്, അവിടെ ബോംബ് വെക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ പറയുന്നത് അതൊന്നും നമ്മുടെ മതവിശ്വാസികളല്ല എന്ന് പറഞ്ഞാൽ അതാ അതാർക്കാ ചെയ്യുന്നത്? ആ ന്യൂനപക്ഷം ചെയ്യുന്നത് വലിയൊരു വിഭാഗം ഭൂരിപക്ഷത്തിന് വേണ്ടിയാണ്. അത് ചിന്തിക്കാനുള്ള ബുദ്ധിയൊക്കെ നമുക്കുണ്ട്. കാരണം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അവിടെ സ്വതന്ത്ര ചിന്ത ഇസ്ലാമിനില്ല. ഇസ്ലാമിലെ സ്വതന്ത്ര ചിന്ത കിട്ടിയത് എങ്ങനെയാണ്? നിങ്ങൾ പറഞ്ഞ ഈ സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ആരാണ് ഇസ്ലാമിന്റെ അകത്തുനിന്നുള്ള ആയിട്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിലും ശരിക്കും അവർ എവിടുന്നാ വന്നത്? അവർ വന്നത് വേറെ ചില യുക്തിബോധമുള്ള ആൾക്കാരുടെ ഇടയിൽ നിന്നാണ്. അവർക്ക് ആ ബുദ്ധിവിവരം കിട്ടിയോണ്ട് അവർ നിങ്ങളെ മതത്തിൽ വന്നുകൊണ്ട് നിങ്ങളൊന്ന് പരിഷ്കരിച്ചത്.
മകൾക്ക് വരനെ തിരയുന്നത്.
ജനങ്ങൾക്ക് ബോധം വയ്ക്കുകയും വിവരവും വെളിവും വയ്ക്കുകയും ചെയ്താൽ അവർ ചിന്തിക്കാൻ സന്നദ്ധരാകും. ആ ചിന്തയിൽ നിന്ന് അവരെ തടയാൻ, അവരുടെ അഭിപ്രായങ്ങളിൽ നിന്നും അവരെ തടയാൻ ലോകത്തൊരു ശക്തിക്കും പറ്റില്ല. നമുക്കറിയാം, ഭൂമിയിലൊരു നരകമുണ്ടെങ്കിൽ അത് ഇറാനാണ് എന്ന് തോന്നിപ്പിക്കുന്ന എത്രയെത്ര സംഭവ വികാസങ്ങളാണ് ഇറാനിൽ നിന്നും പുറത്തു വരുന്നത്. ഏ ഇറാൻ എന്ന രാജ്യത്തൊരു സിനിമ സ്വപ്നം കാണാൻ പറ്റുമോ? ചിന്തിക്കാൻ പറ്റുമോ? ഒരു കഷ്ണം തലമുടി കണ്ടു എന്നതിന്റെ പേരിൽ ഒരു പെൺകുട്ടിയെ മൂക്ക് മുറിച്ചും മുടി മുറിച്ചും അടിവയറ്റിൽ ചവിട്ടിയും സദാചാര പോലീസിങ് നടത്തി കൊന്ന ഒരു രാജ്യം. ആ പെൺകുട്ടിയുടെ നീതിക്കു വേണ്ടി രംഗത്തിറങ്ങിയ മുഴുവൻ ആളുകളെയും കൂട്ടിയിട്ട് കത്തിച്ച ഒരു രാജ്യം. ഇറാനിൽ ബാൻ ചെയ്ത ഒരു സിനിമയുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇറാനില് നിയമവിധേയമായിട്ടുള്ള പൈശാചികമായിട്ടുള്ള ശിക്ഷാരീതികളെ ലോക മനസാക്ഷിയെ ഞെട്ടിക്കുന്ന രൂപത്തിൽ തുറന്ന് കാണിച്ച ഒരു സിനിമയുണ്ടായിരുന്നു. സൊരായ എന്ന പെൺകുട്ടിയുടെ മരണവും ജീവിതവും അഭ്രപാളികളിൽ എത്തിച്ച് ഒരു ആണഹങ്കാരത്തിന്റെ മുനയൊടിച്ച ഒരു cinema. The Stoning of Soraya M എന്നാണ് ആ സിനിമയുടെ പേര്. കേട്ടിട്ടുണ്ടോ? ഇറാനിൽ, ഇറാൻ എന്ന രാജ്യത്തെ അവിഹിതം ആരോപിക്കപ്പെടുന്ന സ്ത്രീകളെ ഒരു തെളിവും വേണ്ട, കല്ലെറിഞ്ഞു കൊല്ലണം എന്ന പ്രാകൃതമായ ശിക്ഷാരീതിയെ ലോകത്തിനു മുന്നിൽ തുറന്നു കാണിച്ച ഒരു ചിത്രം the stoning of Soraya M. ഈ ചിത്രത്തിന്റെ ടൈറ്റിലെ ഈ സ്റ്റോണിങ് എന്നത് എത്രമാത്രം ഭീകരമാണ് എന്ന സിനിമ ലോകത്തിന് മുമ്പിൽ തുറന്നു കാണിക്കുന്നുണ്ട്. ഒരു പെണ്ണ് വ്യഭിചരിച്ചു എന്നൊരാൾ പറഞ്ഞാൽ മതി, ഒരു തെളിവും വേണ്ട. പെണ്ണിന് ഒറ്റയ്ക്ക് വ്യഭിചരിക്കാൻ കഴിയില്ലല്ലോ, അതിനൊരാണുകൂടി വേണ്ടേ? ഇവിടെ പ്രസക്തിയില്ല. വ്യഭിചാരിയായ പുരുഷനെ പ്രവാചകൻ എറിഞ്ഞു കൊന്നില്ല, ആ പെണ്ണിനെയാണ് കുഴി കുഴി കുത്തി നിർത്തിയിട്ട് എറിഞ്ഞു കൊന്നത്. ഇറാനിലെ മുൻ ഫ്രഞ്ച് അംബാസിഡറുടെ മകനും ഇറാനിയൻ ഫ്രഞ്ച് ജേർണലിസ്റ്റുമായിട്ടുള്ള ഫ്രെയ്ഡോൺ സഹജേമാൻ, അദ്ദേഹത്തിന്റെ ഇന്റർനാഷണൽ ബെസ്റ്റ് സെല്ലർ എന്ന് പറയുന്ന ഒരു നോവല്, ബെസ്റ്റ് സെല്ലറാ അതറിയപ്പെട്ടത്. ആ നോവലിന്റെ ഒരു ചലച്ചിത്ര ആവിഷ്കാരമായിരുന്നു ആ സിനിമ. യഥാർത്ഥമായി ഇറാനിൽ നടന്ന ഒരു സംഭവത്തെ ആസ്പദമാക്കി രചിച്ച ആ പുസ്തകവും ഇറാനിൽ നിരോധിച്ചു. എഴുതിയവന്റെ തല വെട്ടാൻ ആജ്ഞയുമായി. എന്ത് രാജ്യമാണത്? എല്ലാ മതങ്ങളെയും വളരാനും മാറാനും വിടാനും ഒക്കെ അധികാരവും അനുമതിയും കൊടുത്തിട്ട് പറയണം ഇസ്ലാം വളരുന്നു. അതിനൊരു ന്യായമുണ്ട്. സൊരായ എന്ന ഗ്രാമീണ സ്ത്രീയായിട്ടുള്ള ഭാര്യയെയും പെൺമക്കളെയും ഒഴിവാക്കി പതിനാലുകാരിയായിട്ടുള്ള മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് തന്റെ ആൺമക്കളോടൊപ്പം നഗരത്തിലേക്ക് ചേക്കേറാൻ ശ്രമിക്കുന്ന അലി എന്ന ഭർത്താവ് നിയമപരമായി വേർപിരിയലില് തനിക്ക് നല്ലൊരു തുക നഷ്ടപരിഹാരമായി നൽകേണ്ടി വരും എന്ന തിരിച്ചറിവിൽ അവൾക്കുമേലെ ഒരു അവിഹിതം ആരോപിക്കുന്നു. ഇവനൊരു പൈതലിനെ കണ്ടപ്പോൾ കെട്ടണമെന്ന് തോന്നി പോയി. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഇവിടെ ഉണ്ടായിരുന്നു ഷാബാനു ബീഗത്തിന്റെ ഒരു കേസ്. മുഹമ്മദ് അഹമ്മദ് ഖാൻ എന്ന് പറയുന്ന ലോയറുടെ കേസ് നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ മതി, കിട്ടും. അതേ സമാനമായിട്ടൊരു കേസ് ഇവിടെ. അപ്പോൾ ഇദ്ദേഹത്തിന് ജീവനാംശം കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഇവര് വ്യഭിചാരിയാണ് എന്ന് ആരോപിക്കുന്നു. ഇസ്ലാമിക നിയമപ്രകാരം മേയർ അവളെ കല്ലെറിഞ്ഞു കൊല്ലാൻ വിധിക്കുന്നു. ശരീഅത്ത് രാജ്യമാണ്. അവൾക്ക് അവളുടെ നിരപരാധിത്വം തെളിയിക്കാനോ അവൾ ചെയ്തോ ഇല്ലയോ എന്ന് ചോദിക്കാനോ അവിടെ ഒരു കോടതി മുറിയില്ല. ഇത് തന്നെയാണ് ആ സിനിമയുടെ കഥയും. ഇറാനിലെ സ്ത്രീകൾ നേരിടുന്ന സാമൂഹ്യപരമായിട്ടുള്ള അനീതികൾ, വിവേചനങ്ങൾ, പ്രാകൃതമായിട്ടുള്ള ശിക്ഷാരീതികൾ, തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ പോലും സാധിക്കാതെ ഇവര് കൊടുക്കുന്ന പ്രാകൃതമായ ശിക്ഷകൾ ഏറ്റുവാങ്ങേണ്ടി വരുന്ന സ്ത്രീകളുടെ ദുർഗതി സിനിമ തുറന്നു കാണിക്കുന്നുണ്ട്. മതം എത്രമാത്രം സ്ത്രീ വിരുദ്ധമാണ് എന്ന് ലോകത്തോട് ആ സിനിമ വിളിച്ചു പറഞ്ഞു. സൊരായയുടെ സുഹൃത്തായ സെഹ്റയോട് മേയർ നിയമം വിശദമാക്കുന്നത് ഇങ്ങനെയാണ്: ഒരു സ്ത്രീ പുരുഷനുമേൽ അവിഹിതം ആരോപിച്ചാൽ അത് തെളിയിക്കേണ്ടുന്ന ഉത്തരവാദിത്വം അവളുടേതു മാത്രമാണ്. എന്നാൽ ഒരു പുരുഷൻ ഒരു സ്ത്രീയുടെ മേൽ അവിഹിതം ആരോപിച്ചാൽ തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ സ്ത്രീയുടെ മാത്രമാണ് ഉത്തരവാദിത്വം, പക്ഷേ റൈറ്റ്സ് ഇല്ല. അതുകൊണ്ടാണ് ഈ നിയമത്തിലെ ഇത്തരത്തിൽ നിയമം ഉപദേശിച്ച മേയറോട് സെഹ്റ തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: എങ്ങനെയാണ് ഒരു സ്ത്രീക്ക് തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ സാധിക്കുന്നത്? കള്ളസാക്ഷികൾ, തെളിവുകൾ, മൊഴികളൊക്കെ ഒരാൾ നിരത്തുമ്പോൾ അവളുടെ ഈ ചോദ്യത്തിന് മുമ്പിൽ മേയർക്ക് ഉത്തരമില്ല. വാസ്തവത്തിൽ ആ ചോദ്യം മുഴുവൻ ഇസ്ലാമിക രാജ്യങ്ങളോടും ഈ നിയമം അനു ഈ നിയമം അനുശാസിക്കുന്ന രാജ്യങ്ങളിൽ ഈ നിയമം ശരിയാണ് എന്ന് വാദിക്കുന്ന മുഴുവൻ ഇസ്ലാമിക രാജ്യങ്ങളോടും ചോദിക്കുന്ന, ഒരു സ്ത്രീ താൻ വ്യഭിചാരിയല്ല എന്ന് തെളിയിക്കാൻ എന്ത് തെളിവുകളാണ് നിരത്തേണ്ടത്?
സ്ത്രീ നിയമസംഹിതയിൽ വിവേചനം നേരിടുന്നുണ്ട് എന്ന് ഇറാനിലെ ഈ സിനിമ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. സിനിമയുടെ തുടക്കത്തിൽ ഒരു മരണം കാണിക്കുന്നുണ്ട്. ഒരു സ്ത്രീയാണ് മരിക്കുന്നത്. പക്ഷേ ആ സ്ത്രീയെ ജീവന് തുല്യം സ്നേഹിക്കുന്ന പുരുഷന് പോലും അവസാനമായിട്ട് ആ സ്ത്രീയെ ഒന്ന് കാണാൻ പറ്റുന്നില്ല. അതിന് കാരണമായി പറയുന്ന ഒരു സ്ത്രീ മരിച്ചാൽ പുരുഷന് ആ ശരീരം കാണാൻ പാടില്ല. അതേപോലെ ഇറാനിയൻ നിയമം നമ്മുടെ നാട്ടിലും ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. ജീവിച്ചിരുന്നപ്പോൾ എല്ലാവരെയും കണ്ടും കേട്ടും സഹകരിച്ചും ജീവിച്ച സ്ത്രീ മരിച്ചു കഴിഞ്ഞാൽ അന്യപുരുഷന്മാർ കാണാൻ പാടില്ല. മയ്യത്ത് കാണാൻ പ്രത്യേകം പ്രത്യേകം വാതിലുകൾ, പുരുഷന് മുന്നിൽ കൂടിയും സ്ത്രീക്ക് പുറകിൽ കൂടിയും. ആ ഭൗതിക ശരീരത്തിന്റെ മരണാനന്തര ചടങ്ങുകളെല്ലാം സ്ത്രീകൾ ചെയ്യണം. മതം അപമാനിക്കുന്നത് ജീവിച്ചിരിക്കുന്ന സ്ത്രീയെ മാത്രമല്ല, മരിച്ചാലും സ്ത്രീയെ വിടുന്നില്ല വെറുതെ. അവസാന ശ്വാസം വരെ തന്റെ കുടുംബത്തെ പോറ്റിയ അവരെ മരണശേഷം പോലും അപമാനിതയാക്കപ്പെടുന്നു, നിന്ദ്യയാക്കപ്പെടുന്നു എന്നതിന്റെ നേർസാക്ഷി. തന്റെ ആൺമക്കളെ മാത്രം നഗരത്തിലേക്ക് കൊണ്ടുപോയ അലി തന്റെ പെൺമക്കളെ എന്തുകൊണ്ട് നഗരത്തിലെ ജീവിതം അവർക്ക് കൂടി കാണിച്ചു കൊടുക്കുന്നില്ല, എന്തേ അവർക്കത് വേണ്ടേ എന്ന് ചോദിക്കുന്നിടത്ത് അവൾ നേരിടുന്നത് കൊടിയ മർദ്ദനമാണ് ആ ചോദ്യത്തിന്. അതിന്റെ അവസാന സമയത്ത് തറയിൽ വീഴുന്ന ഭക്ഷണമൊക്കെ വൃത്തിയാക്കാൻ അലി പറയുമ്പോൾ നിറയുന്ന കണ്ണുകളാൽ അവളത് ചെയ്യുന്ന സമയത്ത് തന്റെ പെൺമക്കളല്ലാതെ ആൺമക്കൾ അവളോട് കൂടെ നിൽക്കുന്നു പോലുമില്ല. അലി സൊറായയെ ഉപദ്രവിക്കുമ്പോൾ ആൺമക്കൾ കണ്ടു നിന്ന് ആസ്വദിക്കുന്നു. ആ സീനില് അലി തന്റെ മക്കളോട് പറയുന്ന ഒരു വാചകം കൂടിയുണ്ട്, മക്കളെ, ഈ ലോകം ആണുങ്ങളുടേതാണ്, പെണ്ണുങ്ങളുടേതല്ല. അത് കേട്ട് ആൺമക്കൾ തലയാട്ടുമ്പോൾ ആൺമേൽക്കോയ്മയുടെ ഒരു ഭീകരതയാണ് ആ ദൃശ്യത്തിൽ നിന്നും ലോകത്തിന് കിട്ടുന്നത്. സൊരായയ്ക്ക് മേൽ അവിഹിതം ആരോപിക്കുമ്പോൾ അവൾക്കൊപ്പം നിൽക്കാൻ നിസ്സഹായരായിട്ടുള്ള ചില സ്ത്രീകൾ, അവരുടെ പെൺമക്കളല്ലാതെ മറ്റാരുമില്ല കൂടെ. സൊരായക്കെതിരെയുള്ള ആരോപണം പരദൂഷണമായി സമൂഹത്തിൽ പ്രചരിപ്പിക്കാൻ സ്ത്രീകൾ തന്നെയുണ്ടാകുന്നു. നമ്മുടെ സമൂഹത്തിന്റെ ഒരു നേർചിത്രമാണ് സ്ത്രീകൾക്കെതിരെ സ്ത്രീകൾ തന്നെയാണ് പാരയായി വരുന്നത് എന്നത്. സൊറായക്കൊപ്പം പുരുഷന്മാരിൽ ആരും ഉണ്ടായിരുന്നില്ല കൂടെ നിൽക്കാൻ. ആൺമക്കൾ പോലും, അവർ ജന്മം നൽകിയ ആൺമക്കൾ പോലും. ഒരു സ്ത്രീ പറയുന്ന വാചകം ഇങ്ങനെയാണ്, അതങ്ങനെ വരും, ആണുങ്ങൾ അവർക്കൊപ്പമല്ലേ നിൽക്കൂ എന്ന്. സൊറായയുടെ ശിക്ഷാവിധി നടപ്പിലാക്കുമ്പോൾ അവളെല്ലാം സഹിക്കാൻ മാനസികമായി തയ്യാറെടുത്തതുപോലെയാണ് ആ ശിക്ഷാവേദിയിലേക്ക് നടന്നു പോകുന്നത്. അവളോട് സുഹൃത്ത് പറയുന്നു, എന്തു വന്നാലും കരയരുത്. ആ ഉപദേശം സ്വീകരിച്ചതുപോലെ മനസ്സിനെ കല്ലാക്കി, ശരീരത്തെ കല്ലാക്കി അവൾ മാറ്റുന്നു.
തൻ്റെ പിതാവും ഒപ്പം ഇവരുടെ പെൺമക്കളും നിന്ന് കരയുന്നു. എന്നിട്ട് ഈ സ്ത്രീയുടെ ഭർത്താവും ഇവര് ജന്മം നൽകിയ മക്കളും ഇവരെ കല്ലെറിയുമ്പോൾ താൻ ജീവന് തുല്യം സ്നേഹിക്കുന്ന തന്റെ മക്കളുടെ കല്ലേറ് പോലും അവർ കൃത്യമായി നോക്കുവാണ്. ആ കല്ലിനായിരിക്കും വേദന ഏറുന്നത്. അതുവരെ പിടിച്ചു നിന്ന സൊറായ എന്ന സ്ത്രീക്കും മക്കളുടെ കല്ലുകളേൽപ്പിച്ച വേദന കാരണം അവർ വാവിട്ടും നിലവിളിക്കുന്നു ആ ദൃശ്യത്തില്. അരയ്ക്ക് താഴെ മണ്ണിട്ട് മൂടപ്പെട്ടിരിക്കുന്ന അവൾ നിലവിളിക്കുന്നിടത്ത് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് മക്കൾ വീണ്ടും അടുത്ത കൂർത്ത കല്ലുകൾ എടുക്കുന്നു കയ്യിൽ അവരെ എറിയാൻ. എന്ത് ലോകമാണിത്! കണ്ടു നിൽക്കാൻ കഴിയില്ല. അത് മനുഷ്യന്റെ ഹൃദയം തകർക്കും. പക്ഷേ സിനിമ കിട്ടുമെങ്കിൽ കാണണം കേട്ടോ, സൊറായയുടെ സിനിമ. ഈ സിനിമ കണ്ടിറങ്ങിയ സംവിധായകനായിട്ടുള്ള സൈറസ് നൗരസ്തെ, അദ്ദേഹം ഒരു കൂട്ടം പ്രേക്ഷകരും അറിയപ്പെടുന്ന നിരൂപകരും സാഡിസ്റ്റ് എന്ന് വിളിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനെയൊക്കെ സംവിധായകൻ എതിർത്ത് തോൽപ്പിച്ചു. സ്റ്റോണിങ് പ്രമേയമായി വരുന്ന ഒരുപാട് സിനിമകൾ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ ആ സിനിമകളെല്ലാം തന്നെ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ കല്ലേറിൽ കല്ലേറ് കൊള്ളുന്നയാൾ ബോധരഹിതയാകുകയോ മരിക്കുകയോ ചെയ്യുന്നതാണ് ഞാൻ കണ്ടത്. എന്നാൽ സത്യം അതല്ല എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. നേരിട്ട് കണ്ട് തീർത്തും പൈശാചികവും സുദീർഘവുമായിട്ടുള്ള ആ കൃത്യത്തെ സിനിമകൾ നിസാരവൽക്കരിക്കുകയാണ് എന്നെനിക്ക് തോന്നി. അപ്പോൾ അതിൻ്റെ നേർചിത്രം ലോകത്തെ അറിയിക്കാൻ ഒരു ബാധ്യത എനിക്കുണ്ട്. എൻ്റെ ജീവിതം കൊണ്ട് എനിക്കത് ചെയ്യണമായിരുന്നു. സിനിമയും യാഥാർത്ഥ്യവും തമ്മിലുള്ള അന്തരം ഞാൻ തിരിച്ചറിഞ്ഞു. അത് ഞാൻ ജനങ്ങളെ അറിയിച്ചു. എൻ്റെ സിനിമയിൽ യാഥാർത്ഥ്യത്തിൽ നിന്നും വിഭിന്നമായി ഒന്നും ഉണ്ടാകരുത് എന്ന് ഞാൻ ആഗ്രഹിച്ചു. അത് ചിത്രീകരിക്കണം. അങ്ങനെ സിനിമയുടെ ക്ലൈമാക്സിൽ സൊരായയ്ക്കും ഒരു രക്ഷപ്പെടലില്ല. ആ സീൻ കാണുന്നതിൽ നിന്ന് പ്രേക്ഷകനും ഒരു രക്ഷപ്പെടലില്ല എന്നത് തന്നെയായിരുന്നു തനിക്ക് വേണ്ടിയിരുന്നത്. അവർ ഏറ്റവും അവസാനമായി തന്റെ പെൺമക്കളെ നോക്കുന്നുണ്ട്. ഇനി ആ മക്കൾക്ക് രക്ഷയില്ല ആരാലും. അങ്ങനെ ആ സംവിധായകന്റെ ഉദ്യമം ലോക ചരിത്രത്തിന്റെ ഏടുകളായി തന്നെ പറയപ്പെട്ടു. ആ നിരോധനത്തെ, ആ സിനിമ നിരോധിക്കപ്പെട്ടു. നിരോധനത്തെ മറികടന്ന് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ ചിത്രീകരിച്ച സിനിമ വലിയ രൂപത്തിൽ ചർച്ചയായി. അങ്ങനെ ടൊറോണ്ടോ ഫിലിം ഫെസ്റ്റിവലുകളിൽ അവാർഡുകൾ വാരിക്കൂട്ടിയ സിനിമ അന്താരാഷ്ട്ര മനുഷ്യാവകാശ കമ്മീഷനിൽ സിനിമ പ്രദർശിപ്പിച്ചു. ആംനസ്റ്റി ഇന്റർനാഷണൽ ഇറാനെതിരെയും ഈ പൈശാചിക കൃത്യത്തിനെതിരെയും പ്രമേയം വരെ പാസാക്കിയ സിനിമ കാരണം ആ സിനിമ ലോകത്തോട് സംസാരിച്ചു. ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമത്തെ സംബന്ധിച്ച് ഒരു ജനതയ്ക്കു വേണ്ടി ഇന്നും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു ആ സിനിമയിലൂടെ അതിന്റെ സംവിധായകൻ. അതിന്റെ രക്തസാക്ഷികൾ ഇന്നും തുടർന്നു കൊണ്ടിരിക്കുന്നു.
എൺപത്തിയഞ്ച് രാജ്യങ്ങളിൽ ഇന്നും നിയമവിധേയമായും അല്ലാതെയും ഈ ശിക്ഷാരീതി വിശ്വസിക്കുകയും തുടരുകയും ചെയ്യുന്നു എന്നതാണ് ഔദ്യോഗിക വൃത്തങ്ങൾ പോലും പറയുന്നത്. കല്ലേറ് കൊള്ളുന്നയാൾ മൂർച്ചയേറിയ ആഘാതത്താൽ മരണമടയുന്നു. ഇസ്ലാം സ്നേഹമാണ് അത്രേ, സ്നേഹം. നബി ഈ ശിക്ഷാരീതിയെ വലിയ രൂപത്തിൽ പ്രോത്സാഹിപ്പിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു? റോമൻ സാമ്രാജ്യത്തെ ജെറുസലേമിലെ സെയിന്റ് സ്റ്റീഫൻ ആയിരുന്നു ആദ്യത്തെ രക്തസാക്ഷിയായി അറിയപ്പെട്ടത്. ക്രിസ്തു വർഷത്തിലും അതിനെ തുടർന്ന് ഈ ശിക്ഷാരീതി ക്രിസ്ത്യൻ രാജ്യങ്ങൾ കാലഘട്ടങ്ങൾ പിന്നിട്ടപ്പോൾ സ്റ്റോണിങ്ങിനെതിരായിട്ടുള്ള നിലപാടുകൾ എടുത്തു. മനുഷ്യൻ മനുഷ്യനെ പോലെ ചിന്തിക്കാൻ തുടങ്ങിയപ്പോൾ യുക്തിസഹമായ ചിന്താരീതികൾ അവനിലെ യുക്തിബോധത്തെ വീണ്ടെടുത്ത് അവൻ വിവേചനത്തോടുകൂടി വിവേകത്തോടുകൂടി ചിന്തിച്ചപ്പോൾ അവന് കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. സ്ത്രീ വിരുദ്ധത പറയുന്ന ഇസ്ലാം എന്താണ് ഇങ്ങനെ എന്ന് ജനങ്ങളൊന്ന് മനസ്സിലാക്കി. മതമേതായാലും അതിലെ സ്ത്രീ വിരുദ്ധതകൾക്കെതിരെ സംസാരിക്കാൻ ജനങ്ങൾ തയ്യാറെടുത്തു. മതഗ്രന്ഥങ്ങൾ സ്ത്രീപക്ഷത്ത് നിന്നുകൊണ്ട് ഒരാവർത്തി വായിച്ചാൽ അത് വലിച്ചെറിയുന്ന രൂപത്തിലേക്കാണെന്നുള്ളത്. സ്ത്രീ സമത്വം, തുല്യത, ഇതിനു വേണ്ടിയൊക്കെ വാദിക്കുന്ന ഒരു സമൂഹം ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഒന്ന് സംസാരിക്കാൻ തയ്യാറാകുമോ? ചോദിച്ചു പോകുന്നതാണ്. ഇതിന്റെ തീക്ഷ്ണത എന്താണെന്നും ഇതിന്റെ തീവ്രത എന്താണെന്നും അനുഭവിച്ചവർക്കല്ലാതെ മനസ്സിലാകില്ല. അനുഭവിക്കണം അത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും. ഇസ്ലാമിലെ സ്ത്രീ വിവേചനം ഏത് രൂപത്തിലാണ് നമുക്ക് അഡ്മിറ്റ് ചെയ്യാൻ പറ്റുന്നതെന്ന്. എന്നിട്ട് അപ്പിക്കുപ്പായത്തിന് വേണ്ടി വാദി